ഇന്ന് keralapiravi ദിനം. ദാരിദ്ര്യം, അത് അതിദാരിദ്ര്യം അവസാനിച്ചു എന്ന് പിണറായിയുടെ പ്രഖ്യാപനം, അതിൽ അഭിമാനമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും ഇങ്ങനെ അതിദാരിദ്ര്യമില്ല എന്ന് പിണറായി പറയുന്നു. പിന്നെ ഈ മറ്റൊന്ന്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് നമ്മുടെ കേരളം. ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുമ്പോൾ ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന ആ വാക്കിന് എന്തെങ്കിലും അർത്ഥം ഇപ്പോൾ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? അത് ടൂറിസം വകുപ്പിൻ്റെ ഒരു ടാഗായിരുന്നു, എനിക്കൊന്നും ഓർമ്മയുണ്ട്. ടൂറിസം വകുപ്പ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞ് നൽകിയ ഒരു ടാഗാണത്. അത് തിരുവനന്തപുരത്തൊരു പരസ്യ ഏജൻസി കണ്ടുപിടിച്ചതാണോ? അപ്പോൾ ആ ദൈവത്തിൻ്റെ സ്വന്തം നാട് ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ആ ഒരുപാട് മാറ്റങ്ങൾ ഒന്ന് ഗൗതം വിശദീകരിക്കണം. രണ്ട്, ഈ അതിദാരിദ്ര്യം എന്നൊരു പുതിയ വാക്ക്, ആ ദാരിദ്ര്യമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ത- തള്ളാണോ അത്?
എന്തായാലും കേരളത്തിൽ അതിദാരിദ്ര്യം എന്നൊരു പുതിയ വാക്ക്, അതിനൊരു കൂടുതൽ പബ്ലിസിറ്റി. എന്തായാലും ദാരിദ്ര്യമില്ലെന്ന് പറയാനുള്ള ചങ്കൂറ്റം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായില്ല. അതിദാരിദ്ര്യമില്ലാതായി എന്ന് അദ്ദേഹം പറയുന്നു. അത് തന്നെ നമ്പർ വൺ കളവാണ്. ഇന്നലെ ഒരു സ്ത്രീ മരിച്ചു എന്ന് പറയുന്നു. ഗൗതം, എന്തൊക്കെയാണ് ഇതിൻ്റെ ഈ പൊള്ളത്തരങ്ങളൊന്ന് പൊളിച്ചടുക്കി എടുക്കാൻ പറ്റും?
ദൈവത്തിൻ്റെ സ്വന്തം നാട് ശരിയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം രേഖപ്പെടുത്തിയത് തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ആറ് ശതമാനത്തിൻ്റെ എന്താണ് ചാർജ് ഷീറ്റ് ഫയലിംഗ് ആണ്. അതായത് ഇന്ത്യയിൽ മാത്രം ഏറ്റവും കൂടുതൽ ക്രൈം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അതെ ചെയ്യുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ക്രൈം റിപ്പോർട്ട്,
അതായത് രണ്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാത്രം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രജിസ്റ്റർ ചെയ്ത കേസുകൾ.
ഇത് രജിസ്റ്റർ ചെയ്ത കേസുകളാണ്, രജിസ്റ്റർ ചെയ്ത കേസ് കേസുകൾ
ഇത് ക്രൈമിൻ്റെ മറ്റ് പല വിഭാഗങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ സ്ത്രീകൾക്കെതിരെയുള്ളതായിക്കോട്ടെ, കുട്ടികൾക്കെതിരെയുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ online frauds, O T P O T സൈബർ സൈബർ ക്രൈമുകൾ, ഇതൊക്കെ കേരളത്തിൽ ഓരോ വർഷം തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതിപ്പം cyber അന്വേഷണം ആരംഭിച്ചു, വളരെ കൂടുതലാണ്.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ് സൈബർ ക്രൈം റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വരുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിട്ട് വർദ്ധിക്കുകയാണ്. സ്ത്രീകൾക്കെതിരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പതിനഞ്ചായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് മാത്രമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വരുമ്പോൾ അത് പതിനാറായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് മാറുന്നു. കൂടുതലും എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് റേപ്പ് കേസുകൾ, അതിൽ ഇരുപത്തിയൊന്ന് കേസുകളും എന്ന് പറയുന്നത് ഡൗറിയായിട്ട് സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളാണ്. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോക്കുകയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് അയ്യായിരത്തി ഒരുന്നൂറ്റി മൂന്നായിട്ട് മാറുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ കേരളം തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു സ്വന്തം നാട് തന്നെയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ. അതാണല്ലോ ഈ കണക്കുകളെല്ലാം നമ്മളെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം. ഇത് മാത്രമല്ല, ഇപ്പം ഞാൻ സൈബർ ക്രൈമുകളുടെ കാര്യവും അതോടൊപ്പം തന്നെ മറ്റ്
സൈബർ ക്രൈം ഇന്നലെ കളമശ്ശേരിയിലെ ഒരു അമ്മയുടെ അക്കൗണ്ട് മകനാണ് കൈകാര്യം ചെയ്യുന്നത്.
അതെ മറ്റ് ക്രൈമുകൾ മറ്റ് ക്രൈമുകൾ പറഞ്ഞു.
തട്ടിപ്പ് അത്രയും അമ്മയുടെ അക്കൗണ്ടിലാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറി തീരുകയാണ്.
അഭിമാനം നോക്കിയിട്ട്
പ്രത്യേകിച്ചും ഈ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കിടയിലാണ് ഈ ആത്മഹത്യ, മാനസിക പ്രശ്നങ്ങൾ, ആത്മഹത്യ പ്രശ്ന പ്രവണതയൊക്കെ കൂടുതലായിട്ടും പെരുകുന്നത്.
മാനസിക സംഘർഷം പ്രവണത.
ഈ പ്രൈവറ്റ് സർക്കിൾ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നത്. കേരളത്തിന് തൊട്ട് പുറകിലുള്ളത് മഹാരാഷ്ട്രയാണ് ഈ ഒരു കാര്യത്തിൽ.
തീർച്ചയായും
അതായത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് പേരാണ് സൂയിസൈഡ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡാറ്റയാണ് ഞാൻ പറയുന്നത്. അത് പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമുക്കൊരിക്കലും കേരളവുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുമ്പം ഒഴിച്ചു കൂടാനാവാത്ത വിഷയമാണ് തൊഴിലില്ലായ്മ.
അതെ,
തൊഴിലില്ലായ്മ കാരണമാണ് ഇവിടെ ഒരു കുന്തവും നടക്കില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ആളുകളും ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഈ സ്ഥലം വിട്ടിട്ട് ഓടി രക്ഷപ്പെടുന്നത്, നാട് വിട്ടിട്ട് വിദേശത്തേക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
നാട് വിട്ട് വിദേശത്തേക്ക് പോകുന്നു, വിദേശത്തേക്ക് പോകുന്നു.
ഇപ്പോൾ തൊഴിലില്ലായ്മ കാരണം കൊണ്ട് മാത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആത്മഹത്യ ചെയ്തവർ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. അപ്പോൾ ഇത്തരം ഈ വിഷയങ്ങളൊക്കെ എന്താണ് നമ്മളെ സൂചിപ്പിക്കുന്നത്? നമ്മൾക്ക് എന്താ പറഞ്ഞു തരുന്നത്? തീർച്ചയായിട്ടും കേരളം ദൈവത്തിൻ്റെ സ്വന്തം ഒരു നാട് തന്നെയാണ് എന്നാണല്ലോ ഇതൊക്കെ എന്താണ് നൽകുന്ന സൂചന എന്ന് പറയുന്നത്.
നൽകുന്ന സൂചന സൂചന
അപ്പം ചേട്ടനൊന്ന് മനസ്സിലാക്കണം, ആരെങ്കിലും ഇന്നിവിടെ നമുക്കൊക്കെ സുഹൃത്തുക്കളുണ്ട്, ചേട്ടനും എന്താണ് ഫാമിലിയിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ട്, ഒരാൾ ഈ നാട്ടിൽ നിൽക്കുന്നില്ലാന്നേ.
അല്ല, തീർച്ചയായിട്ടും കുട്ടികളൊക്കെ തന്നെ ഇവിടെ വിട്ടു പോകണം. ഇവിടുത്തെ രാഷ്ട്രീയം തന്നെ കുട്ടികൾക്ക് പിടിക്കുന്നില്ല. ഏറ്റവും വലിയ പ്രശ്നം രാഷ്ട്രീയമാണ്. കാര്യം ഈ പറഞ്ഞ പോലെ തൊഴിൽ
അത് മാത്രമല്ല, വയസ്സന്മാരുടെ ഒരു ഹബ്ബായിട്ട് കേരളത്തിലെ മുപ്പത് ശതമാനം ആളുകളും ഇപ്പോൾ സിക്സ്റ്റി പ്ലസ് ആണ്.
തീർച്ചയായിട്ടും സിക്സ്റ്റി പ്ലസ്, അതെ.
സിക്സ്റ്റി പ്ലസ് ആളുകളുടെ, അതായത് റിട്ടയർമെന്റ് സ്റ്റേജിൽ മാത്രം എന്താണ് മരണപ്പെടാൻ വേണ്ടി മാത്രം ആളുകൾ ഇവിടെ വന്ന് തങ്ങ് പാർക്കുന്ന ഒരു
അതുകൊണ്ടാണ് പിണറായി സർക്കാർ പെൻഷൻ കൂട്ടിയിരിക്കുന്നത്. അവരുടെ വോട്ടാണ് അവരുടെ വോട്ട്.
അങ്ങനെ ഒരു നാടായിട്ട് കേരളം മാറുന്നുണ്ട്. അതായത് രണ്ട് ലക്ഷം എന്താണ് ടു പോയിന്റ് ഫൈവ് ലാക്സോളം വരുന്ന മലയാളികളാണ് നിലവിൽ പുറത്ത് മാത്രം പഠിക്കുന്നത്.
അതെ.
ഇത് യൂണിയൻ ഗവൺമെന്റിന്റെ കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം അഞ്ച് ടു ആറ് ലക്ഷം വരെ വരും. ഇത്രയും ആൾ, അതായത് വല്ലാത്ത രീതിയിലുള്ള മാഡായിട്ടുള്ള ഒരു റഷാണ് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു റഷാണ് കുട്ടികൾക്കിടയിൽ.
അല്ല ഗൗതം, എനിക്കുള്ള ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ കുട്ടികൾ ഇവിടുന്ന് പോകുന്ന സുഖലോലുപ ജീവിതമല്ല അവർക്ക് അവിടെ ഉള്ളത്. അവർ പഠിക്കുന്നതിനോടൊപ്പം ജോലി വേറെ ചെയ്യുന്നുണ്ട്.
അവർക്കത് അവർ അതും ചെറിയ വേതനത്തിന് മറ്റ് പല
ആ കാറ് കഴുകാൻ പോകുന്ന കുട്ടികളുണ്ട്, ഹോട്ടലിൽ പാചകം ഈ സപ്ലൈ ജോലി ചെയ്യുന്ന കുട്ടികളുണ്ട്. അതൊക്കെ കഷ്ടമാണ് ആ കുട്ടികളുടെയൊക്കെ കാര്യം. പഠിക്കാൻ പണം കണ്ടെത്തുന്നത് അങ്ങനെ കൂടിയാണ്. എന്നാലും ഇവിടെ നിൽക്കാൻ അവർക്ക് താല്പര്യമില്ല. അതാണ് എൻ്റെ മറ്റൊരു വശം.
ഈ keralapiravi ദിനത്തിൽ എന്താണ് നമ്മൾ ഏറ്റവും ആദ്യം നന്ദി പറയേണ്ടത് ആരോടാണെന്നറിയോ?
ആരോടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറബികളോടാണ്, അല്ലേ? അറബികളോടാണ് നന്ദി പറയേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തിയെട്ട് ശതമാനത്തോളം ആളുകളും എമിഗ്രൻസ് എന്ന് പറയുന്നത് തൊഴിൽ തേടിയിട്ട് ഈ നാട്ടിൽ നിന്ന് പോകുന്നവരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും U A,
അതിൽ കൂടുതലും എന്താണ് G C C countries ആയിരുന്നു എങ്കിൽ ഇപ്പം അത് മാറിയിട്ട് അതല്ലാതെ മറ്റ് കൺട്രീസ്, യൂറോപ്യൻ കൺട്രീസ് മാറി തീരുന്ന ഒരു, അതായത് തൊണ്ണൂറ് ശതമാനം നേരത്തെ ഗൾഫ് കൺട്രീസ് ആയിരുന്നു എങ്കിൽ അതിപ്പം എൺപത് ശതമാനം എഴുപത് ശതമാനമൊക്കെ ആയിട്ട് മാറി കുറഞ്ഞിട്ടുണ്ട്.
അതെ, മറ്റ് കൺട്രീസിൽ ഉണ്ട് ഉണ്ട്, അതെ, തുടക്കം അവിടെയായിരുന്നു, തൊഴിലിടം മറ്റിടങ്ങളിലേക്കായി.
ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൻ്റെ ലൈഫ് ലൈൻ, ജീവനാഡി, ഇവിടുത്തെ സാമ്പത്തിക എന്താണ് എക്കണോമിയുടെ ജീവനാഡി എന്ന് പറയുന്നത് ഈ എമിഗ്രൻസ് ആണ്, അവരയക്കുന്ന പൈസയാണ്. അത് റിപ്പോർട്ട് ചെയ്യുന്നത് റെമിറ്റൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം റെമിറ്റൻസ്, അവരിങ്ങോട്ട് അയക്കുന്ന എക്കണോമിക്ക് സഹായം ചെയ്യുന്ന പൈസ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് എന്താണ് രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് റെമിറ്റൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ടായിരത്തി പതിനെട്ടിലെ എന്ന് പറയുന്നത് എൺപതിനായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കോടിയാണ്. അപ്പോൾ അതിൽ നിന്ന് എത്രയോ അധികം വർദ്ധിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഏറ്റവും ആദ്യമായിട്ട് മൈഗ്രേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു സർവേ കേരളത്തിൽ നടക്കുന്നത്, ഒരു ചരിത്രപരമായിട്ടുള്ളൊരു സർവേ. ആ സർവേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് അന്നത്തെ കണക്ക് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫോർ മില്യൺ ആളുകളാണ്. വൺ പോയിൻറ്റ് ഫോർ മില്യൺ ആളുകളാണ് കേരളത്തിൽ നിന്ന് മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ട് ജോലി ചെയ്യുന്നത്. നമ്മളത് രണ്ടായിരത്തി നാലില് നോക്കുമ്പോൾ വൺ പോയിൻറ്റ് എയ്റ്റ് ആയിട്ട് അത് വർദ്ധിക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ അത് ടു പോയിൻറ്റ് ടു മില്യൺ ആയിട്ട് വർദ്ധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിമൂന്നിൽ നോക്കുമ്പോൾ അത് ടു പോയിൻറ്റ് ഫോർ ആയിട്ട് വർദ്ധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോക്കുമ്പം അത് ചെറിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ചും ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മഹാമാരി വന്നു, പിന്നെ മറ്റ് പല ഗൾഫ് രാജ്യങ്ങളിലൊക്കെ റെസഷനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള നാഷണലൈസേഷൻ പോളിസീസൊക്കെ വലിയ രീതിയിൽ വർദ്ധിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേയധികം ആളുകൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിലും ടു പോയിൻറ്റ് ടു മില്യൺ ആളുകൾ, അത്രയും ആളുകൾ ഇപ്പോഴും നമുക്ക് എമിഗ്രൻസ് ആയിട്ടാണുള്ളത്. അതിൽ ഏറിയ പങ്കും നിലവിൽ വഹിക്കുന്നത് സ്റ്റുഡൻസായിട്ട് മാറിത്തീരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കേരളം ഒരിക്കലും വാസയോഗ്യമല്ല പുതിയ തലമുറയ്ക്ക് തൊഴിലിനോ നല്ല എന്താണ് സാ എന്താണ് സാമ്പത്തികമായിട്ടുള്ളൊരു പുരോഗതിക്കോ ഒന്നുമല്ല എന്നുള്ളതാണല്ലോ ഈ ഘടകങ്ങളൊക്കെ യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏത് രീതിയിലാണ് കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ശ്യാമസുന്ദരമായിട്ടുള്ള പ്രകൃതിയും കാറ്റും ഏ ഒക്കെയുണ്ട്, നല്ല നല്ല വായു, പിന്നെ നല്ല മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഫെമൈനും അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങളും പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകും.
അല്ല, പ്രകൃതി രമണീയമാണ്, പച്ചപ്പൊക്കെ ഉണ്ട്, പൊടി കുറവാ, പൊല്യൂഷൻ കുറവാണ്,
ഇപ്പം അതും കൂടി കേരളത്തിൻ്റെ പ്രകൃതിയും കാലാവസ്ഥ എന്നൊക്കെ പറയുന്നത് അടിപൊളിയാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രം വേണമെങ്കിൽ നമുക്ക് കേരളത്തിനെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്ന് പറയാം.
അതേ ഉള്ളൂ ആ ടാഗ് ലൈൻ ദൈവത്തിൻ്റെ.
അല്ലാതെ ഒരു മാങ്ങാത്തൊലിയും ഇവിടെ ഇല്ല എന്നുള്ളതാണ് പുതിയ തലമുറ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്.
അല്ല ഗൗതം, അതിൻ്റെ ഏറ്റവും
ഇത് മാത്രമല്ല, നിലവിൽ മറ്റ് വലിയൊരു പ്രശ്നം രൂപപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമീപകാലത്തൊന്നുമില്ലാത്ത രീതിയിൽ ജാതിയും മതവും തമ്മിലുള്ള ചർച്ചകൾ, സ്പർദ്ധയും എന്താണ് ഭയങ്കരമായ രീതിയിൽ ഭയങ്കരമായ രീതിയിൽ വിഷം വമിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിൽ പെരുകിയിരിക്കുന്നു.
സ്പർദ്ധ സ്പർദ്ധ അത് കുട്ടികളിൽ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്.
അത് കുറേയധികം ആളുകൾക്ക് വലിയൊരു തലവേദനയായി മാറിത്തീർന്നിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഉറപ്പിച്ച് പറയാം, ഏ അതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അടുത്തൊരു പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിലൊരു വർഗീയ കലാപം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് വർഗീയ കലാപത്തിന് കോപ്പുകൂട്ടലൊന്നല്ല, നിലവിലത്തെ പോക്ക് ഇതാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തൊരു പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതാണോ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ള ചോദ്യമാണ് ഈ keralapiravi ദിനത്തിൽ നമുക്ക് യഥാർത്ഥത്തിൽ ചോദിക്കാൻ പറ്റുന്നൊരു കാര്യം. കാരണം ഇവിടുന്ന് ആളുകൾ സ്കൂട്ടാവുകയാണ്.
അല്ല, എൻ്റെ
രണ്ടായിരത്തി നാൽപ്പത്തൊന്നോടുകൂടി നമുക്കറിയാം, ഏറ്റവും ആദ്യം ഈ മൈഗ്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് ആളുകൾ കൂടുതലും ഇൻവേർഡായിട്ടുള്ളൊരു മൈഗ്രേഷൻ ആയിരുന്നു കേരളത്തിൽ കൂടുതലും ഉണ്ടായിരുന്നത്. അതായത് ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലേക്കും ആളുകൾ കുടിയേറുന്നു. പിന്നെയാണ് ഗൾഫ് ബൂം വരുന്നത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഡീപോപ്പുലേഷനാണ്. രണ്ടായിരത്തി നാൽപ്പത്തൊന്നോടുകൂടി കേരളത്തിലെ ജനസംഖ്യ വലിയ രീതിയിൽ കുറയും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഇവിടുന്ന് ആള് മാറിപ്പോവും
അതെ, കാരണം ഈ പത്തനംതിട്ട പോലുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണ് ഇൻഡയറക്ട്ലി ടൊറന്റോയിലെ എന്താണ് വീട് വിൽപ്പന മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും വീട് ഉപേക്ഷിച്ചിട്ട് വീട് വിറ്റിട്ട് അവിടെ പോയിട്ട് പാർക്കുന്ന എന്താണ് സാഹചര്യമാണ് രൂപപ്പെടുകയാണ്.
വിദേശ രാജ്യങ്ങളിൽ
സിരി സിറിയൻ ക്രിസ്ത്യാനികൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഒരു പോപ്പുലർ ജനസംഖ്യ കുറവ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. പല വീടുകളും അടഞ്ഞു കിടക്കുന്ന പ്രേതാലയം പോലെ, നേരത്തെ തന്നെ അത്തരത്തിലുള്ള കണക്കുകളൊക്കെ വന്നിട്ടുണ്ട്, പ്രേതാലയം പോലെ ആയി തീരുകയാണ്.
വന്നിരുന്നു.
അപ്പോൾ കേരളം യഥാർത്ഥത്തിൽ വയസ്സന്മാരുടെ ഒരു ഹബ്ബായി മാറിത്തീരുന്നു എന്നുള്ളതാണ്.
അല്ല, അതിൻ്റെ മെയിൻ കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒന്ന്, ഇവിടുത്തെ തലനരച്ച കുറേ രാഷ്ട്രീയക്കാരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്. കാര്യം ആ ഈ തലനരച്ച ആ നേതാക്കളുടെ ഇത്തരത്തിലുള്ള ഒരു വല്ലാത്ത ആറ്റിറ്റ്യൂഡാണ് നമ്മളിവിടെ കാണുന്നത്.
അതൊരു പോയിന്റാണ്.
കാര്യം യുവത്വത്തിന് വേണ്ടത് കൊടുക്കാൻ ഇവർ വരും തലമുറയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്നൊരു ചിന്ത ഇവർക്കുണ്ടാകുന്നില്ല. ഇപ്പൊ ഗൗതമിന് അറിയാമോ, ഈ കുട്ടികളൊക്കെ വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഇവിടെ നിറയെ പലയിടത്തും സീറ്റുകൾ ഒഴിവാണ്. സർവകലാശാലകളിൽ നിരവധി സീറ്റുകൾ ഒഴിവാണ്, അവിടേക്ക് ആളില്ല. അത് ഏറ്റവും വലിയ അപവാദമാണ്. ഏ ആര് ഭരിച്ചാലും.
അല്ല, ഇത്രയും ഇത്രയും കുട്ടികൾ പുറത്തുപോയി പഠിക്കുന്നതിന്റെ കാരണം അവർക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം അവിടെ കിട്ടുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഒരു കാരണം കൊണ്ടാണ് യഥാർത്ഥത്തിൽ എൽ ഡി എഫ് ഈ വിദ്യാഭ്യാസ നയത്തിലൊക്കെ മാറ്റം വരുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്വകാര്യ സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി സർവകലാശാലകൾ ആരംഭിക്കാമെന്ന് പറയുന്ന നയത്തിലുള്ള വ്യതിയാനം സംഭവിക്കുന്നത് അതുകൊണ്ടാണ്.
അതുകൊണ്ടൊക്കെ അതുകൊണ്ട് നിൽക്കണമെന്നുണ്ടോ?
അതിന് നിങ്ങളിപ്പോൾ ഈ ഇവിടെ കിടന്നിട്ട് ചില ഇടതുപക്ഷ ആളുകൾ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. യഥാർത്ഥത്തിൽ അവർക്കൊക്കെ വലിയ പങ്കുണ്ട് ഈ നാടിനെ ഇത്തരത്തിൽ ആക്കി മാറ്റി തീർക്കുന്നതിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ കേരളം ആർക്കാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ട് മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആക്ച്വലി ബീഹാറികൾക്കും ഒറീസ ഒറീസക്കാർക്കും വെസ്റ്റ് ബംഗാളിലുള്ള ആളുകൾക്കൊക്കെയാണ് ആക്ച്വലി കേരളം ഒരു ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ട് മാറിത്തീരുന്നത്.
അതിഥി തൊഴിലാളികൾക്ക്,
കാരണം അവിടെ മുന്നൂറ്റി അൻപത്തി ആറും എന്താ മുന്നൂറ്റി ആ ദിവസക്കൂലിയുള്ള സ്ഥലത്ത് ഇവിടെ ആയിരം രൂപ ദിവസക്കൂലി കിട്ടുന്നുണ്ട്.
ദിവസക്കൂലി.
അവരാണ് യഥാർത്ഥത്തിൽ വരും വർഷങ്ങളിൽ കേരളത്തിലെ ഒരു വലിയ ജനമായിട്ട് ഇപ്പം ഇപ്പം ഏതാണ്ട് മുപ്പത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന ഈ തൊഴിലാളികളുണ്ടെന്നാണ് നമുക്ക് കണക്കുകൾ പ്രകാരം അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു കാര്യം. അവർക്ക് യഥാർത്ഥത്തിൽ ഈ നാടൊരു ദൈവത്തിൻ്റെ പറുദീസയായിട്ട് മാറിത്തീരുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ജീവി ജനിച്ച് ജീവിച്ച് വളർന്ന ആളുകൾക്ക് ഇതൊരു നരകതുല്യമായിട്ടുള്ള നാടുമായിട്ട് മാറിത്തീരുന്നുണ്ടെന്ന് തോന്നുന്നു.